റിയാസ്, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് സംബന്ധിച്ച അന്തിമവാദം ഒക്ടോബർ 17-ന് നടക്കും. പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കേസിൽ നിർണായകമാകും. ജയിൽ മോചിതനായാൽ ഉടൻ റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഇന്ത്യൻ എംബസിയും സ്വീകരിച്ചിട്ടുണ്ട്. റിയാസ്, ഇപ്പോൾ പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കേസിൽ നിർണായകമാണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധമായിട്ടുള്ള വിശദീകരണം ഒന്ന് പറയാമോ?
അനുപ്രിയ, എന്തായാലും ഈ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഒക്ടോബർ 17-നാണ് റിയാദിലെ കോടതി ഇത് സംബന്ധിച്ച അന്തിമവാദം കേൾക്കുന്നത്. അന്ന് ഈ പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വളരെയധികം നിർണായകമാണ്. നിലവിൽ പ്രൈവറ്റ് റൈറ്റ്, അതായത് സൗദിയിലെ ഈ ശിക്ഷാ നിയമം അനുസരിച്ച് പ്രൈവറ്റ് റൈറ്റും ഒപ്പം തന്നെ പബ്ലിക് റൈറ്റുമുണ്ട്. അങ്ങനെ സ്വകാര്യ അവകാശ പ്രകാരം ഈ കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ഈ റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദിയാധനമായി 34 കോടി രൂപ അവർ ആവശ്യപ്പെടുകയും ആ ദിയാധനം സ്വരൂപിക്കാൻ വേണ്ടി വലിയൊരു സമാഹരണ യജ്ഞം തന്നെ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി നടത്തുകയും ഈ അസാധ്യമെന്ന് തോന്നിച്ച 34 കോടി രൂപ സമാഹരിക്കുകയും പിന്നീട് ഇന്ത്യൻ എംബസി മുഖേന അത് ഗവർണറേറ്റിൻ്റെ ചെക്ക് പ്രകാരം അവിടെ സൗദിയിൽ കോടതി മുഖേന ഈ കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന് കൈമാറുന്ന ഒരു സാഹചര്യം, ഈ 34 കോടി രൂപ മോചന ദിയാധനമായി ആ കുടുംബം ആവശ്യപ്പെട്ട തുക കൈമാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിലെല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി കൈകോർത്തു എന്നുള്ളത് നമ്മൾ കണ്ട കാഴ്ചയാണ്. നമ്മളെല്ലാവരും കൊതിക്കുന്നത് ഈ റഹീമിൻ്റെ മോചനത്തിനാണ്. 18 വർഷമായി മകനെ കാത്തിരിക്കുന്ന ഒരു ഉമ്മ ഇവിടെ ഉണ്ട്. ആ അമ്മയുടെ, ആ മാതാവിൻ്റെ കാത്തിരിപ്പിനൊരു വിരാമം ഇടാൻ ഒക്ടോബർ 17-ന്റെ കോടതിയിലെ അന്തിമവാദം സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രൈവറ്റ് റൈറ്റ് പ്രകാരം ഈ സൗദി ബാലന്റെ കുടുംബം ഈ യുവാവിന് റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറായ സാഹചര്യത്തിൽ ഒരുപക്ഷേ പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷനും അതിന് തയ്യാറാകും എന്നുള്ളത് തന്നെയാണ് സൂചനകൾ. ഇപ്പോൾ ഇന്ത്യൻ എംബസി അതിനായുള്ള നിരന്തരമായ ഇടപെടൽ കാര്യക്ഷമമായി തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. റഹീം നിയമസഹായ സമിതി റിയാദിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുമുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ റഹീമിന് ഏത് സമയത്ത് ജയിൽ മോചിതനായാലും ആ സമയത്ത് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ആവശ്യമായ ഔട്ട് പാസ് നിലവിൽ തന്നെ 6 മാസ കാലാവധിയുള്ള out pass Indian embassy issue ചെയ്തിട്ടുണ്ട്. ഇനി സൗദി റിയാദിലെ കോടതിയുടെ മുന്നിലാണ് ഇതിൻ്റെ തീരുമാനമുള്ളത്. എന്തായാലും ഈ സൗദി നിയമപ്രകാരം ഒരു വ്യക്തി മാപ്പ് നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് പൊതു നിയമം അനുസരിച്ചും അത് മാപ്പായി വരും. ആ മാപ്പ് സംബന്ധിച്ച കാര്യം വന്ന് പിന്നീട് ഈ പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ അത് കോടതിയിൽ വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നീട് കോടതി ജയിൽ മോചിതനാക്കിക്കൊണ്ട് റഹീമിൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കും. ആ ഉത്തരവ് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിലും ഗവർണറേറ്റിലും എത്തിക്കുന്ന മുറക്കായിരിക്കും റഹീം ജയിൽ മോചിതനായി കേരളത്തിലേക്ക് വരിക. ആ ഒരു നിമിഷത്തിനായി നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അനുപ്രിയ.